ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്നത്തെ വേദവാക്യ ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 19 അധ്യായം 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. അവൻ യെരീഹോവിലെത്തി കടന്നു പോകുമ്പോൾ ചുങ്കക്കാരിൽ പ്രമാണിയും ധനവാനുമായ സക്കായി എന്നു പേരുള്ള പുരുഷൻ യേശു എങ്ങനെയുള്ളവനെന്ന് കാണുവാൻ ശ്രമിച്ചു. വളർച്ചയിൽ കുറിയവനാകൊണ്ട് പുരുഷാരം നിമിത്തം കഴിഞ്ഞില്ല. എന്നാൽ അവൻ മുന്നോട്ടോടി അവനെ കാണേണ്ടതിന് ഒരു കാട്ടത്തിമേൽ കയറി. യേശു ആ വഴി വരികയായിരുന്നു. അവൻ ആ സ്ഥലത്തെത്തിയപ്പോൾ മേലോട്ട് നോക്കി, "സക്കായിയെ, വേഗം ഇറങ്ങി വാ, ഞാൻ ഇന്ന് നിന്റെ വീട്ടിൽ പാർക്കേണ്ടതാകുന്നു" എന്ന് അവനോട് പറഞ്ഞു. അവൻ ബന്ധപ്പെട്ട് ഇറങ്ങി സന്തോഷത്തോടെ അവനെ കൈക്കൊണ്ടു. ഇതിന് ഫാദർ മാർക്ക് ബേസിലി ഒരു വിവരണം നൽകുന്നുണ്ട്. ക്രിസ്തു യെരീഹോയിലൂടെ പോയ ആ ദിവസം അദ്ദേഹത്തെ കാണുന്നതിൽ നിന്ന് സക്കായിക്ക് നിരവധി തടസ്സങ്ങൾ നേരിടേണ്ടി വന്നു. സക്കായിക്ക് ഇങ്ങനെ പറയാമായിരുന്നു, "എനിക്ക് ക്രിസ്തുവിനെ കാണാൻ ശരിക്കും ആഗ്രഹമുണ്ട്. അവനെക്കുറിച്ച് ഞാൻ വളരെയധികം കേട്ടിട്ടുണ്ട്. അവൻ ജീവിതങ്ങളെ എങ്ങനെ രൂപാന്തരപ്പെടുത്തിയെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്ക് അവനെ കാണാൻ ആഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ വളരെ ഉയരം കുറഞ്ഞവനാണ്. അത് എനിക്ക് വളരെ അപകടകരമാണ്. ഞാൻ വീട്ടിൽ തന്നെ ഇരിക്കാം." കഥ അവിടെ അവസാനിക്കുമായിരുന്നു. നമ്മിൽ പലർക്കും ഇങ്ങനെ സംഭവിക്കാറുണ്ട്. നമ്മുടെ ജീവിതത്തിൽ പലതവണ ക്രിസ്തുവിനെ കാണാനുള്ള ആഗ്രഹമുണ്ട്. പക്ഷേ വഴിയിൽ പലതും നമുക്കൊരു തടസ്സമായി നിൽക്കുന്നു. അവിടെയാണ് സക്കായി വ്യത്യസ്തനാകുന്നത്. ക്രിസ്തുവിനെ കാണാനുള്ള അതിയായ ആഗ്രഹത്തിൽ നിന്ന് ഒന്നിനും അവനെ തടയാനായില്ല.